vattiyoorkavu police എന്തായാലും ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം പോലീസിന്റെ ഭാഗത്ത് വലിയ അനാസ്ഥയുണ്ട്, വലിയ അലംഭാവമുണ്ട്, ഉത്തരവാദിത്വമില്ലായ്മയുണ്ട്, കുറ്റകരമായ ചില പ്രവൃത്തികളുമുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്, നെടുമങ്ങാട് കോടതിയിൽ നിന്ന്, കോടതിക്കുള്ളിൽ നിന്ന് vattiyoorkavu police ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പ്രശ്നമാകുമെന്ന് കണ്ടപ്പോ വിട്ടയച്ചു എന്ന്. ഇത് പ്രഥമ ദൃഷ്ടിയ വാർത്തയിൽ കേൾക്കുന്നത് കാപ്പ കേസ് പ്രതിയായിട്ടുള്ള ഒരാളെ, ജാമ്യം കിട്ടിയ പുറത്തു വന്ന ആളെ അറസ്റ്റ് ചെയ്തു എന്നാണ്. സത്യം അതല്ല. കാപ്പ കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടില്ല. മറ്റൊരു കേസിലാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. അങ്ങനെ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോഴാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പക്ഷെ അവിടെ പോലീസ് ചെയ്ത ചില അതിബുദ്ധികൾ ഒരുപാട് സംശയം ജനിപ്പിക്കുന്നതാണ്. ഒൻപതാം തീയതി ഒരു എഫ് I R ഇട്ടിട്ടുണ്ട്. ആ എഫ് I ആറിന് ആസ്പദമായ സംഭവം എന്ന് പറയുന്നത്, ഒരു വീടിന്റെ പരിസരത്തിരുന്ന് ഈ പറയുന്ന സായി കൃഷ്ണ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, അവർ രണ്ടോ മൂന്നോ പേരുണ്ട്, അവരിരുന്ന് മദ്യപിക്കുകയോ അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുകയോ മറ്റു ലഹരി ഉപയോഗിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നു. കാര്യം അത് പരാതിയാണ്, ശരിയാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പൊ വീടിന്റെ പരിസരത്ത് നിന്ന് അത്തരത്തിൽ ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ അത് ചെയ്യരുതെന്ന് ഒരു വീട്ടിന്റെ ഗൃഹനാഥൻ പറയുന്നു, ഏകദേശം പരിസരത്തുള്ള ഒരാൾ പറയുന്നു, ഇവിടെ ഇരുന്ന് വെള്ളം അടിക്കരുതെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പറയുന്നു, അവർ തമ്മിൽ കശപിശയാകുന്നു. ആ കശപിശയിൽ വീട്ടിലുള്ള മറ്റുള്ളവർ കൂടി ഇറങ്ങി വരുന്നു. പിന്നീട് അവർ ഒരു കേസ് ഫയൽ ചെയ്യുന്നു vattiyoorkavu police സ്റ്റേഷനിൽ, പരാതി കൊടുക്കുന്നു. ഒൻപതാം തീയതി ഇത് സംബന്ധിച്ച് vattiyoorkavu police ഒരു എഫ് I R ഇടുന്നുണ്ട്. ഈ കേസിൽ ജാമ്യം എടുക്കാനാണ് നെടുമങ്ങാട് കോടതിയിൽ സായി കൃഷ്ണ എത്തുന്നത്. ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതിക്ക് പുറത്തേക്ക് വരുമ്പോൾ അവിടെ വക്കീലുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ ബോണ്ട് സൈൻ ചെയ്തിട്ടില്ല. സൈൻ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് പോലീസ് വന്ന് പൊക്കുന്നു, കൈബലം കെട്ടുകൊണ്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, നിർബന്ധമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. വക്കീലുമാർ ഓടിച്ചെന്ന് വണ്ടി തടഞ്ഞു നിർത്തുന്നു. ഇപ്പോൾ ഇത് ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള, അതായത് മജിസ്ട്രേറ്റിന്റെ കസ്റ്റഡിയിലുള്ള, കോടതിയുടെ കസ്റ്റഡിയിലുള്ള പ്രതിയാണ്. നിങ്ങൾ എന്തിനാണ് ഇപ്പൊ പിടിച്ചുകൊണ്ട് പോണത്, കുറ്റകരമല്ലേ നിങ്ങൾ ചോദിക്കുമ്പോൾ അതുവരെയുള്ള വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ പിന്നീട് സംഭവിച്ചാണ് ഏറ്റവും വലിയ ദുരൂഹം.
ജാമ്യം അനുവദിച്ചതിന് ശേഷം പ്രതികൾ ബോണ്ടിൽ ഒപ്പിടാൻ വേണ്ടി കോടതിയുടെ വരാന്തയിൽ നിൽക്കുന്ന സമയം സിവിൽ ഡ്രസ്സിൽ വന്ന വട്ടിയൂർക്കാവ് പോലീസിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് പ്രതിയുടെ കയ്യിൽ വിലങ്ങ് വെക്കുകയുണ്ടായി. കോടതിയുടെ കസ്റ്റഡിയിലുള്ള പ്രതിയാണ്, ബോണ്ടിൽ ഒപ്പിട്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞ സമയത്ത് എന്നെ പിടിച്ച് ചെവരിലോട്ട് ചേർത്ത് വെച്ച് എന്നെ പിടിച്ച് തള്ളി എൻ്റെ നെഞ്ചിലൊക്കെ ഇടിച്ച ശേഷം പ്രതിയെ വലിച്ചഴച്ചുകൊണ്ട് പോവുകയാണ്. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ചീത്തയാണ് എന്നെ വിളിച്ചത്. ഇത് ചോദ്യം ചെയ്ത് ഞാൻ ഈ പ്രതിയുടെ കൂടെ ബാക്കേ കൂടെ പിറകെ പോവുകയാണ്. പോകുന്ന സമയത്ത് ജീപ്പിൽ നോക്കിയപ്പം വട്ടിയൂർക്കാവ് എസ് എച്ച് അടക്കം ആറോളം പോലീസുകാരാണ്.
പിന്നീട് സായി കൃഷ്ണനെ കാണാനില്ല. കാണാനില്ല എന്ന് പറയുമ്പോൾ പോലീസ് പറയുന്നത് ഞങ്ങൾ അപ്പോൾ തന്നെ വിട്ടയച്ചു, ഇത്തരത്തിൽ ജാമ്യമെടുത്ത പ്രതിയാണ്, ബോണ്ട് സൈൻ ചെയ്തില്ല എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വിട്ടയക്കുകയായിരുന്നു, എന്നിട്ട് ഞങ്ങൾ പോന്നു എന്നാണ് പറയുന്നത്. നല്ല പിള്ള ചമയാണ് ചെയ്യുന്നത്. അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇവിടെ വക്കീല് പറയുന്നത് പോലീസുകാർ കൊണ്ടുപോയി എന്ന് തന്നെയാണ്. ഞങ്ങൾ മാറി, ഞങ്ങൾക്ക് മാറാതെ മാർഗമില്ലല്ലോ, അവർ കൊണ്ടുപോയി എന്നാണ്. അതായത് കാണാനില്ല സായി കൃഷ്ണനെ. ഇപ്പോ സായി കൃഷ്ണ എവിടെയാണ്?
ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പോലീസിന്റെ നിലപാട് സംശയം ജനിപ്പിക്കുന്നതാണ്. രണ്ട്, അതിന് തക്കവണ്ണം തെളിവുകളുമുണ്ട്. ഒൻപതാം തീയതിയാണ് നേരത്തെ പറഞ്ഞ സംഭവം നടന്നിട്ടുള്ളത്, എഫ് I R ഇട്ടിട്ടുള്ളത്. പത്താം തീയതി സായി കൃഷ്ണയുടെ മേൽ മറ്റൊരു എഫ് I R കൂടി വന്നിട്ടുണ്ട്, അതാണ് കാപ്പ. ഒൻപതാം തീയതി അയൽക്കാരന്റെ അയൽപക്കത്ത് ഇരുന്ന് കള്ളു കുടിച്ചു എന്ന പേരിൽ അവർ തമ്മിൽ തർക്കമുണ്ടായി എന്ന് പറഞ്ഞ് കേസെടുത്ത ശേഷം പത്താം തീയതി അടുത്തൊരു എഫ് I R KAAPA ചുമത്തി എന്തിനാണ് ഇട്ടത്? ആ കാപ്പ ഒൻപതാം തീയതി ബാധകമല്ല. ഈ ഒൻപതിനും ഈ പത്തിനും ഇടയിൽ ഒരു കാപ്പ വരാൻ തക്കവണ്ണം എന്താണ് സംഭവിച്ചത്? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്താണ് സംഭവിച്ചതെന്ന് കൂടി vattiyoorkavu police പറയണം. അപ്പോഴാണ് ഇത് അർത്ഥപൂർണമാകുന്നത്. ഇത് സംബന്ധിച്ച് സംശയം ചോദിക്കാൻ സി ഐ വിളിക്കുമ്പോൾ C I mobile switch off ആക്കി ലീവ് എടുത്ത് പോയിക്കാണ്. ഇനി അദ്ദേഹത്തിന് സ്വകാര്യ ആവശ്യമാകാം, ഒരുപക്ഷെ ഇത്തരം ഇത് പണിയാകും എന്ന് മനസ്സിലായിട്ടാകാം. ഏതായാലും കോടതിയിൽ നിന്ന് vattiyoorkavu police പിടിച്ചിറക്കിക്കൊണ്ട് പോകുകയാണ് എന്നത് വ്യക്തമാണ്. ഇവിടെ സംശയം ജനിപ്പിക്കുന്നത് പിറ്റേന്ന് പത്താം തീയതി ഇട്ടിട്ടുള്ള കാപ്പ കേസ്, ആ കാപ്പ കേസിൽ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സായികൃഷ്ണ കോടതിയിൽ സൈൻ ചെയ്ത് പുറത്തു വന്നതിന് ശേഷം പുറത്തു വെച്ച് അറസ്റ്റ് ചെയ്യാലോ, പുറത്തിറങ്ങിയാൽ അറസ്റ്റ് ചെയ്യാം. കാരണം സൈൻ ചെയ്ത് കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് വിട്ടു, പിന്നെ കോടതിയുടെ പുറത്തു നിന്ന് ഒപ്പിട്ട് കോടതിന്റെ ഉള്ളിൽ തന്നെ അന്തി ഇറങ്ങാനൊന്നും കഴിയില്ല. അപ്പൊ പുറത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് പിടിച്ചോണ്ട് പോകാം, ഒരു തടസ്സമില്ല. പക്ഷെ അവരതിന് നിന്നില്ല, അതിന് നിൽക്കാതെ വേഗം പോയി എന്നാണ് പറയുന്നത്. അതിൽ ദുരൂഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ സായികൃഷ്ണ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അവർക്ക് വിട്ടയക്കാൻ നിവൃത്തിയില്ല. എന്നാൽ സായികൃഷ്ണനെ അവർ വിട്ടയച്ചിട്ടുണ്ടെങ്കിൽ സായികൃഷ്ണ എവിടെയാണ്? കോടതിയിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ ബോണ്ട് സൈൻ ചെയ്തിട്ടില്ല. ജാമ്യം അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ ഒപ്പിട്ടിട്ടില്ല. ഇവിടെ പോലീസുകാർ കുറ്റകരമായ അനാസ്ഥയാണ് നടത്തുന്നത്. ഈ രണ്ട് എഫ് I ആറും തമ്മിൽ സംശയമുണ്ട്. മാറ്റി നിർത്തി മറ്റൊരു അന്വേഷണ ഏജൻസി അന്വേഷിക്കേണ്ടതാണ്. ഒൻപതാം തീയതി ഉണ്ടായ ഒരു സാധാരണ case F I R number നൂറ്റി മുപ്പത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് vattiyoorkavu police station. ഒൻപതാം തീയതിയിലെ കേസിലുള്ള വകുപ്പുകൾ നാനൂറ്റി നാൽപ്പത്തി ഏഴ്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി ഇരുപത്തി ഒന്ന്, മുപ്പത്തിനാല് എന്ന വകുപ്പുകളാണ്. അതിലാണ് ജാമ്യം അനുവദിച്ചത്. അത് കേസെടുത്തിട്ടുള്ളത് ഒൻപതാം തീയതി വൈകുന്നേരം ആറ് മണിക്കാണ്. സംശയിക്കപ്പെടാൻ ഒരു കാരണം കൂടിയുണ്ട്. നാലാം തീയതിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഭവം, അതായത് ഇയാൾ കള്ളു കുടിച്ചിട്ട് ബഹളം വെച്ചതോ അല്ലെങ്കിൽ കള്ളു കുടിക്കാൻ ചെന്നിരുന്നതോ എന്നൊക്കെ പറയുന്ന സംഭവം നടന്നിട്ടുള്ള നാലാം തീയതിയാണ്. എഫ് I R ഇട്ടിട്ടുള്ളത് ഒമ്പതാം തീയതി. അപ്പോൾ അഞ്ച് ദിവസത്തെ ഇടവേള അവിടെ ഉണ്ട്. ഈ അഞ്ച് ദിവസം എന്തെടുക്കുകയായിരുന്നു? എഫ് I R ഇട്ടിട്ടില്ലേ? അറസ്റ്റ് നടക്കണമല്ലോ. അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. ഒൻപതാം തീയതി ഒരു എഫ് I R ഇട്ടിട്ടുണ്ട്, അതിന് പുറമെ പത്താം തീയതി ഒരു കാപ്പ കൂടി. ഈ ഒൻപതും പത്തും ഈ അടുത്തടുത്താണ് എഫ് I R വന്നിട്ടുള്ളത്. ഇവിടെ ഈ രണ്ട് എഫ് I ആറുകളും ചേർത്ത് വെക്കുമ്പോൾ എന്തൊക്കെയോ ചില ദുരൂഹതകൾ മണക്കുന്നുണ്ട്.
പോലീസുകാർ എന്തിനിത്ര തിടുക്കപ്പെട്ട് ഒമ്പതാം തീയതി എഫ് I R ഇട്ട് കുറ്റം ചാർത്തപ്പെട്ട ഒരു വ്യക്തിക്കെതിരെ പിറ്റേന്ന് ഒരു കാപ്പ് കൂടി മണ്ടയിൽ വെച്ച് കൊടുക്കുന്നു? അപ്പോൾ ന്യായമായി സംശയിക്കണം, ഒൻപതാം തീയതിയിലെ എഫ് I R പ്രകാരം എന്തായാലും ഇയാൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങും. പുറത്തിറങ്ങുന്ന സമയത്ത് പത്താം തീയതിയിലെ കാപ്പ പ്രകാരം അകത്തിടാം. അപ്പോൾ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ? അതുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് വട്ടിയൂർക്കാവ് എസ് ഐയോട് സംസാരിച്ചിരുന്നെന്ന് മറ്റൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് ഇയാളൊരു സ്ഥിരം കുറ്റവാളിയാണത്രേ. അപ്പോൾ എത്രത്തോളം കുറ്റങ്ങളാണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു രണ്ട് മൂന്നാല് കേസുകൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട് എന്നാണ് പറയുന്നത്. അതായത് സായികൃഷ്ണന്റെ പേരിൽ നാലഞ്ച് കേസുകളുണ്ട്. കോടതി ഉത്തരവുള്ളതാണ്, അദ്ദേഹത്തിന്റെ നല്ല നടപ്പിന് വിധിച്ചിട്ടുള്ളതാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇവിടെ ഒൻപതാം തീയതിയിൽ ഒരു എഫ് I R ഇടേണ്ടി വരുന്നത് കൊണ്ട് പത്താം തീയതി അതിന് വയലേഷനായി കണ്ടുകൊണ്ട് കാപ്പ ചുമത്തിയതാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും അതിന്റെയും വസ്തുതകൾ കൂടി പുറത്തു വരാനുണ്ട്.